കുഞ്ഞിന് മുലപ്പാൽ നൽകിയില്ലെന്ന് ആരോപിച്ച് പത്തൊൻപതുകാരിക്ക് ഭർത്തൃ വീട്ടുകാരുടെ ക്രൂരമർദ്ദനം. കൊല്ലം നീണ്ടകര സ്വദേശി അലീനയ്ക്കാണ് പ്രസവം കഴിഞ്ഞ് ഇരുപത്തിയേഴാം നാൾ മർദ്ദനമേറ്റത്. അലീന തന്റെ പേര് വിളിച്ചതുകൊണ്ടാണ് മർദ്ദിച്ചതെന്ന് വിചിത്രവാദമാണ് ഭർത്താവ് മഹേഷിന്റേത്. ട്വന്റി ഫോർ വാർത്തയെ തുടർന്ന് സംസ്ഥാന സർക്കാരും വനിതാ കമ്മീഷനും വിഷയത്തിൽ ഇടപെട്ടു. Twenty four impact.
ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും ഇവരുടെ പിതാവും ചേർന്നാണ് അലീനയെ ക്രൂരമായി മർദ്ദിച്ചത്.
ഇയാളെന്നെ അടിക്കുകയും ചെയ്ത് ഇടിക്കുകയും ചെയ്ത്. ഇയാളെ ചേട്ടനുണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ട് എൻ്റെ തല എൻ്റെ മുഖത്താണെങ്കിൽ തലങ്ങിനെടുത്ത് അമുക്കി തന്നു എൻ്റെ ഹസ്ബൻഡ്. പിന്നെ ദേഹം മൊത്തം ഉപദ്രവിച്ചെന്നെ കത്താളമൊക്കെ എടുത്തോണ്ട് വന്ന് ഉപദ്രവിച്ച് കയറിനൊക്കെ ഇറുക്കി ഇത് ഇറുക്കിയതിൻ്റെയൊക്കെ പാട് ഡോക്ടർ തന്നെ പറഞ്ഞായിരുന്നു.
ശരീരമാസകലം പരിക്കേറ്റ അലീനയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ചികിത്സ നൽകി. ചവറ പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നാണ് ആരോപണം.
അവർക്ക് എസ് ഐ ഇല്ലെന്ന് പറഞ്ഞിട്ട് നൂറ്റി പന്ത്രണ്ടിലും കണ്ട വിളിച്ച് എസ് ഐ വന്ന് പോലീസുകാർ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടപ്പോൾ നേരം വെളുത്തവർ വരാമെന്ന് പറഞ്ഞ് ഇതൊരു ആക്ഷൻ എടുത്തിട്ടില്ല. അവരെ അറസ്റ്റ് ചെയ്ത് ഞങ്ങളെ മുമ്പിൽ കാണിക്കാന്നാണ് പറഞ്ഞത്.
തന്റെ പേര് വിളിച്ചതാണ് ബന്ധുക്കളെ ചൊടിപ്പിച്ചതെന്നും തുടർന്നായിരുന്നു മർദ്ദനമെന്നും ഭർത്താവ് മഹേഷിന്റെ വിചിത്ര ന്യായം. തന്റെ അമ്മയെ ഉപദ്രവിച്ചെന്നും മഹേഷ് ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇവ എടുത്ത വായി എടാ മഹേഷ് എന്ന് വിളിച്ചു. അപ്പൊ ഇവിടെ ഈ ചരടിട്ട സമയം അതന്നേരം അമ്മ ചോദിച്ചു, ഇവിടെ ആൾക്കാർ ഇരിക്കുകയില്ലേ, എന്തിനാ അലീനെ അങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ ഞാൻ രണ്ടുമൂന്ന് അടി കൊടുത്തു. അവൾ അന്നേരം അമ്മ കയറി വന്ന് അടിക്കാൻ എന്താ എന്താ അടിക്കല്ലേ എന്ന് പറഞ്ഞ് പിടിച്ചു വന്ന് ഇവള് പോയി. ഇതിനെല്ലാം കാരണം നീയാടി ഈ പ്രശ്നം, നിനക്ക് ചീത്ത വിളിച്ച് പൊങ്ങയ്ക്കെല്ലാം കൂടെ പിടിച്ചു വെച്ചിരുന്നപ്പോ ഞാൻ രണ്ടുമൂന്ന് അടി കൊടുത്തു.
ട്വന്റി ഫോർ വാർത്തയ്ക്ക് പിന്നാലെ വിഷയത്തിൽ വനിതാ കമ്മീഷൻ ഇടപെട്ടു. കേസെടുക്കുമെന്നും പോലീസിനോട് റിപ്പോർട്ട് തേടിയെന്നും വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി.
ഭർത്തൃ വീട്ടുകാരുടെ മർദ്ദനത്തിനിരയായി എന്നുള്ളതാണ് വാർത്ത കൊണ്ട് മനസ്സിലാക്കുന്നത്. ആ കാര്യത്തിൽ അന്വേഷിച്ചുകൊണ്ട് പീഡനം നടത്തിയിട്ടുള്ള മർദ്ദ മർദ്ദിച്ചിട്ടുള്ള ആളുകൾക്കെതിരായിട്ട് നടപടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ഹൈ കമ്മീഷൻ നൽകുന്നതായിരിക്കും.
സർക്കാർ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദുവും പറഞ്ഞു.
അത് പരിശോധിച്ച് നടപടി സ്വീകരിക്കേണ്ടതാണ്.
കേസ് കരുനാഗപ്പള്ളി എ സി പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാകും ഇനി അന്വേഷിക്കുക. R Arun Raj, twenty four, Kollam.